ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുള്ളായ നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതേപോലെ ഐസ്ക്രീം പാട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ മാറ്റിയിടുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ കത്തി, അതേപോലെ കത്രിക, നമ്മൾ ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ, അതേപോലെ കടിച്ചുപിടി, ഇതൊക്കെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി ഓരോ സ്ഥലത്തിടും അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അതേപോലെ നമുക്കതിനകത്ത് തന്നെ വെക്കുകയാണെങ്കിൽ നമുക്ക് ജോലി എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ ഫ്ലവറൊക്കെ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ആണേലും, അപ്പോൾ അത് നമ്മുടെ അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഒരു പാട് വീണ് പണ്ട് പൂപ്പൽ പോലെയൊക്കെ കാണും അല്ലേ. അപ്പോൾ അതിന് നമ്മളിതേപോലെ കുറച്ച് വിനാഗിരി ഒന്ന് തളിച്ചിട്ട് നമ്മുടെ കോട്ടൺ ടവൽ വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ആ പാടുകളൊക്കെ മാറിയിട്ട് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര നാൾ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ പൊടിയൊക്കെ പിടിച്ച് അതിനകത്ത് പാടൊക്കെ വീണ് പൂപ്പലൊക്കെ പിടിച്ച് കണക്കാം. അപ്പോൾ ഇതേപോലെ വിനാഗിരി ഒന്ന് തൊട്ടിട്ട് അതുപോലെ ഒന്നെങ്കിൽ സ്പ്രേ ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യത്തേനേക്കാളും നല്ലൊരു വെട്ടം കിട്ടും, നല്ലൊരു കളറും കൂടെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഏത് ഫ്ലവറാണേലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ കണ്ടോ, നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട്, ആ പാടെല്ലാം മാറിയിട്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ടിഷ്യൂ പേപ്പറൊക്കെ കഴിഞ്ഞ പെട്ടിയുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ പ്ലാസ്റ്റിക് കവറ് നമ്മൾ പല സ്ഥലത്ത് വലിച്ചെറിയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നല്ല നല്ല പ്ലാസ്റ്റിക് കവറ് നമ്മൾ ഇതേപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നമുക്കതിനകത്തുനിന്ന് എടുക്കുകയും ചെയ്യാം. അതേപോലെ വൃത്തിയായിട്ടിരിക്കും. ഇതേപോലെ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇതേപോലെ മടക്കി വെക്കാം. അപ്പോൾ നമ്മൾ എവിടെയും കിടന്ന് തിരക്കേണ്ട കാര്യമില്ല. അപ്പോൾ കവറൊക്കെ വേണമെങ്കിൽ നമുക്ക് പെട്ടിക്കകത്ത് നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ടിഷ്യൂ പേപ്പറൊക്കെ ഒഴിഞ്ഞ് പെട്ടിയുണ്ടെങ്കിലും ഇതേപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ആവശ്യം കഴിയുമ്പോൾ ഇതേപോലെ നല്ല നല്ല രീതിയിൽ മടക്കി നമുക്ക് വെക്കുകയും ചെയ്യാം. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു ഉണക്കമീൻ, കുറച്ച് ചോറ്, പിന്നെ ഉജാല, പിന്നെ ബേക്കിംഗ് സോഡ, അതല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ, ഏതാണേലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും സാധനം വേണം നമുക്ക് എലിയെ തുരത്താൻ അല്ലേ. അപ്പോൾ നമ്മൾ എലി, പ്രത്യേകിച്ച് മഴ സമയത്ത് എലിയുടെ ശല്യം കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ കൃഷി സ്ഥലങ്ങളാണേലും അതേപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്തുള്ള എലിയാണേലും ചെറിയ എലികളൊക്കെ ആണേലും ഈ ഒരു സാധനം വെച്ച് നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ചോറ്, ഒരു 3-4 തുള്ളി ഉജാലയും കൂടെ ഒഴിച്ചിട്ടുണ്ട് ഒരു കളറിന്.
പിന്നെ അതിനകത്ത് നമുക്ക് ബേക്കിംഗ് സോഡയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കൊരു കരിവാട് മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ മണം അടിക്കുമ്പോഴത്തേന് എവിടെ ഉണ്ടെങ്കിലും എലി വന്നിത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ ആ പരിസരത്തോട്ട് എലി വരില്ല. അപ്പം ഉണക്കമീൻ്റെ മണമാകുമ്പോഴത്തേന് നല്ലൊരു മണമായിരിക്കും എലിക്ക്, അതിഷ്ടപ്പെട്ടൊരു മണമാണ്. അപ്പോൾ ഇത് മണം അത് മണത്ത് വരുമ്പോഴത്തേനും അതിനകത്ത് അടങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ബേക്കിംഗ് സോഡ, അതേപോലെ തന്നെ ഇതിനകത്ത് ഞാനൊരു കർപ്പൂരം കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിലും കപ്പലണ്ടിയുടെയൊക്കെ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ മണം നല്ലൊരു മണം കൊടുക്കുന്ന സാധനം നമ്മളിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അത് വന്ന് ഫുള്ള് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ അതിൻ്റെ വയറ് കേടാകുകയും ചെയ്യും. അപ്പോൾ എത്ര എലിയാണേലും കൂട്ടം കൂട്ടമായിട്ട് വന്നിത് ഫുള്ള് കഴിച്ചിട്ട് പോകും കേട്ടോ. പിന്നെ ആ പരിസരത്തോട്ട് ആ എലി വരില്ല, കാരണം അതിൻ്റെ വയറ് കംപ്ലൈൻ്റ് ആവും. കാരണം ഈ കർപ്പൂരവും അതേപോലെ തന്നെ സോഡാപ്പൊടിയും ഇതെല്ലാം കൂടെ ചേരുമ്പോഴത്തേനും അതങ്ങ് കഴിക്കുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ കൊച്ചെലികളാണേലും നമുക്ക് വീടിനകത്ത് ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ അടിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വന്ന് കഴിച്ചിട്ട് പോവും. പിന്നീട് ആ ഭാഗത്തോട്ട് ഒരു എലിയും വരില്ല. അതേപോലെ വലിയ പെരിച്ചാഴിയൊക്കെ നമുക്ക് മുറ്റത്തുണ്ടെങ്കിൽ, മുറ്റത്ത് ശല്യം ഉണ്ടെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മഴ സമയത്ത് ഭയങ്കര ശല്യമാണ് എലിയുടെ. മിക്ക സ്ഥലത്തും എലി ശല്യമുണ്ട്. കാരണം കൃഷി സ്ഥലങ്ങൾ നമ്മൾ കറിവേപ്പില അത് ഇതൊക്കെ വെച്ചാലെല്ലാം നശിപ്പിച്ച് കളയും, ചെടികളൊക്കെ നശിപ്പിച്ച് കളയും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ദേ ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് മണത്തിന് വേണ്ടിയിട്ട്, അത് വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കപ്പലണ്ടിയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നല്ലൊരു മണം അതിന് കിട്ടും. അത് കിട്ടുമ്പോൾ എവിടെ ആണെങ്കിലും അത് വരും, വന്ന് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ വെക്കുന്ന സാധനം വേസ്റ്റ് ആകില്ല. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു കർപ്പൂരം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മുമ്പ് കർപ്പൂരം മാത്രം ഈ ചോറിനകത്തിട്ട് വെച്ച് കൊടുത്തായിരുന്നു ഒരു ദിവസം, ബിസ്ക്കറ്റിൻ്റെ പൊടിയൊക്കെ ആക്കിയിട്ട്. അന്ന് ഇതേപോലെ കഴിച്ചിട്ട് പിന്നെ കുറേ നാളത്തേക്ക് എലിയെ അങ്ങോട്ട് കണ്ടതേ ഇല്ല കേട്ടോ. അതിൻ്റെ വയറെല്ലാം കേടായി കാണും. കാരണം ആ കർപ്പൂരത്തിൻ്റെ ഒരു നല്ലൊരു എഫക്റ്റല്ലേ, അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആകും. അപ്പോൾ ഇതേപോലെ നമുക്ക് വീട്ടിലുള്ള എലികളെ തുരത്താനുള്ള എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പം ഇതേപോലെ നമ്മുടെ അകത്തുള്ള കൊച്ചെലികൾക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അത് സുരക്ഷിതമായിട്ട് അതിൻ്റെ അടിയിൽ വന്ന് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ നമുക്കൊരൊറ്റ എലിയെ പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നമുക്ക് പുറത്തും കൊണ്ട് വയ്ക്കാം. എലി എവിടെയാണ് വരുന്നത് അവിടെയൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.